നമ്മുടെ ബാങ്ക് അക്കൗണ്ടിന്റെ ഏതാണ്ട് എല്ലാ വിവരങ്ങളും നമ്മുടെ വാട്സപ്പ് വഴി അറിയാനുള്ള ഓപ്ഷനുണ്ട്. അതായത് ബാങ്ക് ബാലൻസ് എത്രയാണ്, ലാസ്റ്റ് ട്രാൻസാക്ഷൻ ഏതൊക്കെയാണ്, അതായത് മിനി സ്റ്റേറ്റ്മെന്റ്, അതുപോലെ മറ്റു വിവരങ്ങളൊക്കെ അറിയാനും നമുക്ക് വാട്സപ്പ് വഴി പറ്റും. എല്ലാ ബാങ്കുകൾക്കും ഈ വാട്സപ്പ് സർവീസ് ഉണ്ട് കേട്ടോ. വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്താൽ നമ്മുടെ ബാങ്കിന്റെ വാട്സാപ്പ് സർവീസ് നമ്പർ കിട്ടും. അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഈ വീഡിയോയുടെ താഴെ എല്ലാ ബാങ്കിന്റെയും വാട്സപ്പ് നമ്പർ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യണേ. എൻ്റെ ബാങ്ക് എസ് ബി ഐ ആണ്. നമുക്കൊന്ന് മെസ്സേജ് അയച്ചു നോക്കാം. വാട്സപ്പ് എടുത്ത് താഴെ കാണുന്ന ന്യൂ ചാറ്റ് എടുക്കുക. എന്നിട്ട് സർവീസ് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. എന്താ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് വന്നു. ചാറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഹായ് എന്ന് അയക്കുക. അപ്പോൾ ഒരു മെസ്സേജ് വന്നു. നിലവിൽ നിങ്ങൾ എസ് ബി ഐ കസ്റ്റമർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് യെസ് എന്ന ഓപ്ഷൻ ടച്ച് ചെയ്യാം. വീണ്ടും ഒരു മെസ്സേജ്, നിങ്ങൾ S B I WhatsApp bank സർവീസിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല, അതുകൊണ്ട് താഴെ പറയുന്ന നമ്പറിലേക്ക് W A R E G space account number എന്ന് ടൈപ്പ് ചെയ്ത് അയക്കണമെന്ന് പറയുന്നു. അതായത് നമുക്ക് വാട്സപ്പ് സർവീസ് കിട്ടണമെങ്കിൽ ആദ്യം നമ്മൾ ഈ സർവീസിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മെസ്സേജ് അയച്ച് രജിസ്റ്റർ ചെയ്യാം. ആ ഫോൺ നമ്പർ കോപ്പിയാക്കി എടുക്കുക. അതിനുശേഷം മെസ്സേജ് ആപ്പ് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ആ നമ്പർ ടൈപ്പ് ചെയ്ത് അതിലേക്ക് പുതിയ ചാറ്റ് ഓപ്പൺ ചെയ്യാം. ഇവിടെ W A R E G എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് ഇട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൂടി ചേർക്കുക. എന്നിട്ട് മെസ്സേജ് സെൻഡ് ചെയ്യുക. കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, സക്സസ് ആയി രജിസ്റ്റർ ചെയ്തു എന്ന് കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് വാട്സപ്പിലേക്ക് പോകാം. വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെയും സക്സസ് മെസ്സേജ് കാണിക്കുന്നുണ്ട്. ഹായ് എസ് ബി ഐ എന്ന് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യാം. കണ്ടോ, ഇപ്പോൾ ഒരു welcome message വന്നിട്ടുണ്ട്. കൂടെ ബാലൻസ്, അതുപോലെ മിനി സ്റ്റേറ്റ്മെന്റ്, അതർ സർവീസ് എന്നിവ കിട്ടാനുള്ള ഓപ്ഷനും കൂടെ കാണിക്കുന്നുണ്ട്. ആവശ്യമുള്ളത് ടച്ച് ചെയ്താൽ മതി, ആ സർവീസ് നമുക്ക് കിട്ടും. ഇപ്പോൾ ബാലൻസ് ഒന്ന് നോക്കാം. ഗെറ്റ് ബാലൻസ് എന്ന ഓപ്ഷൻ ടച്ച് ചെയ്യുക. ഉടൻ തന്നെ നമ്മുടെ ബാങ്ക് ബാലൻസ് അവിടെ കാണിക്കുന്നതാണ്. ഇനി അടുത്തത് മിനി സ്റ്റേറ്റ്മെന്റ് ഓപ്ഷൻ ടച്ച് ചെയ്യാം. അപ്പോൾ ഉടൻ തന്നെ നമ്മുടെ ലാസ്റ്റ് അഞ്ച് ട്രാൻസാക്ഷൻ കാണിക്കുന്നുണ്ട്. കൂടുതലായി ട്രാൻസാക്ഷൻ കാണിക്കണമെങ്കിൽ താഴെ കാണുന്ന യെസ് എന്ന ഓപ്ഷൻ ടച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ബാങ്കിന്റെ മറ്റ് സർവീസുകളും നമുക്ക് വാട്സപ്പ് വഴി തന്നെ വളരെ സിമ്പിളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.